നമസ്കാരം. പ്രധാന വാർത്തകൾ.
വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതിയുടെ അനുമതി. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശത്തെ തുരങ്കപാത നിർമ്മാണം അതീവ ശ്രദ്ധയോടെ വേണമെന്ന് സമിതി നിർദ്ദേശം നൽകി. 25 വ്യവസ്ഥകളോടെയാണ് അനുമതി നൽകിയത്. പരിസ്ഥിതി ലോല മേഖലയെന്ന് കണ്ടെത്തിയ സ്ഥലത്താണ് തുരങ്കപാത നിർമ്മാണത്തിനുള്ള അനുമതി നൽകിയിരിക്കുന്നത്. പരിസ്ഥിതി നാശം ഒഴിവാക്കിക്കൊണ്ട് പാറ തുരക്കുന്നതിന് ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണമെന്നും സമിതി നിർദ്ദേശിച്ചു. വന്യജീവികളുടെയും ആദിവാസികൾ അടക്കമുള്ള മനുഷ്യരുടെയും പ്രശ്നങ്ങൾ പരിഗണിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലവട്ടം വിശദീകരണം തേടിയ ശേഷമാണ് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി അനുമതി നൽകിയത്. ഗവർണറുടെ സുഖചികിത്സയ്ക്കായി 5 ലക്ഷം രൂപ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്കും വാരിക്കോരി. സാമ്പത്തിക പ്രതിസന്ധിക്കിടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളുടെ യാത്രാ ചെലവിന് അധിക തുക അനുവദിച്ച് ധനവകുപ്പ്. അധിക ഫണ്ടായി 7 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. യാത്രാബത്തയ്ക്കായി ബജറ്റിൽ വകയിരുത്തിയ 35 ലക്ഷം രൂപയ്ക്ക് പുറമെയാണ് അധിക ഫണ്ട്. 97 പേഴ്സണൽ സ്റ്റാഫുകളാണുള്ളത്. ഇവർക്കെല്ലാമായിട്ടാണ് ഇപ്പോൾ 7 ലക്ഷം രൂപ അനുവദിച്ചത്. ബജറ്റ് എസ്റ്റിമേറ്റിന് പുറമെ രാജ്ഭവനും അധിക സഹായം അനുവദിച്ചു. ഗവർണറുടെ ചികിത്സയ്ക്കായാണ് 5 ലക്ഷം രൂപ അനുവദിച്ചത്. പഞ്ചകർമ്മ ചികിത്സയ്ക്കും ഫിസിയോതെറാപ്പിക്കുമാണ് 5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ എന്ന് പ്രതിപക്ഷ നേതാവ്. വിരട്ടൽ വേണ്ടെന്ന് സ്പീക്കർ. തർക്കത്തിന് പിന്നാലെ സഭ പിരിഞ്ഞു. സമയത്തെ ചൊല്ലി നിയമസഭയിൽ വീണ്ടും പ്രതിപക്ഷ നേതാവും സ്പീക്കറും തമ്മിൽ വാക്പോര്. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചതോടെ സഭാ നടപടികൾ സ്പീക്കർ വേഗത്തിൽ പൂർത്തിയാക്കി. ആഴക്കടൽ ഖനനത്തിനെതിരായ പ്രമേയത്തിൽ ഭേദഗതികൾ പ്രതിപക്ഷം അവതരിപ്പിച്ചില്ല. ഇന്നത്തേക്ക് പിരിഞ്ഞ സഭ ഈ മാസം 10-നാണ് ഇനി ചേരുക. ആശാവർക്കർമാരുടെ സമരമുന്നയിച്ച് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നടത്തിയ പ്രസംഗത്തിനിടെയാണ് സ്പീക്കർ എ.എൻ. ഷംസീറുമായി തർക്കമുണ്ടായത്. സിപിഎം ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ലക്ഷങ്ങളുടെ ക്രമക്കേട്. 85 ലക്ഷത്തിന്റെ നഷ്ടമെന്ന് റിപ്പോർട്ട്. പാലക്കാട് തണ്ണീരാങ്കാട് സഹകരണ ബാങ്കിൽ 85 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി ആലത്തൂർ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സിപിഎം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ നാല് ജീവനക്കാർക്കെതിരെ കുഴൽമന്ദം പോലീസ് കേസെടുത്തു. നീതി സ്റ്റോർ നടത്തിപ്പുകാരൻ സത്യവാൻ, ബാങ്ക് സെക്രട്ടറി ജയ, ജീവനക്കാരായ അജിത, സുദേവൻ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സഹകരണ സംഘം രജിസ്ട്രാറുടെ പരാതിയിലാണ് നടപടി. നീതി സ്റ്റോർ നടത്തിപ്പിൽ ക്രമക്കേട് നടത്തിയാണ് ഇവർ ബാങ്കിന് നഷ്ടമുണ്ടാക്കിയതെന്നാണ് നിഗമനം. ഷഹബാസ് കൊലപാതകം, ഒരു വിദ്യാർത്ഥി കൂടി അറസ്റ്റിൽ. താമരശ്ശേരി 10-ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി അറസ്റ്റിൽ. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അറസ്റ്റിലായത്. ഷഹബാസിനെ ആക്രമിക്കുന്നതിൽ പങ്കെടുത്ത വിദ്യാർത്ഥിയാണ് അറസ്റ്റിലായത്. താമരശ്ശേരി സ്വദേശിയായ വിദ്യാർത്ഥിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഇന്ന് ഹാജരാക്കും. മുഹമ്മദ് ഷഹബാസ് കൊലപാതകത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളുടെ പങ്ക് അന്വേഷിക്കുന്നതിനിടയിലാണ് ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നത്. നേരിട്ട് പങ്കെടുത്തത് അഞ്ച് വിദ്യാർത്ഥികളാണെങ്കിലും കൂടുതൽ പേർ ആസൂത്രണം ചെയ്തതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. കൊലപാതകം നടക്കുന്ന സമയത്തുണ്ടായിരുന്നവരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരുന്ന കുട്ടികളെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
SDPI ദേശീയ അധ്യക്ഷൻ MK ഫൈസിയെ കസ്റ്റഡിയിലെടുത്ത് ED. PFIയുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിലാണ് കസ്റ്റഡിയിലെടുത്തത്. ബംഗളൂരുവിൽ കസ്റ്റഡിയിലായ ഫൈസിയെ ദില്ലിയിലേക്ക് എത്തിച്ചു. ഇന്നലെ അർദ്ധരാത്രിയോടെ MK ഫൈസിയെ ബംഗളൂരുവിലെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. പുലർച്ചെയോടെ ഫൈസിയെ ദില്ലിക്ക് എത്തിച്ചു. നിലവിൽ ED ഉദ്യോഗസ്ഥർ ദില്ലി ഓഫീസിൽ ചോദ്യം ചെയ്യുകയാണ്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും കള്ളപ്പണം വെളുപ്പിക്കലിൽ ഫൈസിക്ക് പങ്കുണ്ടെന്നുമാണ് EDയുടെ ആരോപണം. സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനെത്തി ഒഴുക്കിൽപ്പെട്ട യുവാവ് മരിച്ചു. വൈക്കം ചാലപ്പറമ്പ് സ്വദേശി ദേവപ്രകാശാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ഇത്തിപ്പുഴയാറിൽ കുളിക്കാനെത്തിയതായിരുന്നു. ഫയർഫോഴ്സ് എത്തി നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം വൈക്കം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. യുവാവും സുഹൃത്തുക്കളും കടവിൽ കുളിക്കാനിറങ്ങുകയായിരുന്നു. ഇത്തിപ്പുഴയാറിന് കുറുകെ സംഘത്തിലെ രണ്ടുപേർ നീന്തുന്നതിനിടെയാണ് ഒരാളെ കാണാതായത്. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. 8 ദിവസങ്ങൾക്ക് ശേഷമാണ് അഫാനെ ആശുപത്രിയിൽ നിന്ന് മാറ്റുന്നത്. മെഡിക്കൽ ബോർഡിന്റെ അനുമതി ലഭിച്ചതിന് പിന്നാലെയാണ് അഫാനെ ജയിലിലേക്ക് മാറ്റിയത്. നിലവിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ അഫാനില്ല. അഫാന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ് ഇന്നലെ കണ്ടെത്തിയിരുന്നു. പൂർണ്ണ ബോധ്യത്തോടെയാണ് ഇയാൾ കൂട്ടക്കൊല ചെയ്തതെന്നാണ് മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തൽ. സ്കൂൾ വിട്ട ശേഷം വിദ്യാർത്ഥികളുമായി വീടുകളിലേക്ക്. സ്കൂൾബസ് മറിഞ്ഞു. 9 വിദ്യാർത്ഥികളടക്കം 10 പേർക്ക് പരിക്ക്. ഓമശ്ശേരി പുത്തൂരിൽ ഇന്ന് വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. മാനിപുരം AUP സ്കൂളിന്റെ വാനാണ് മറിഞ്ഞത്. സ്കൂൾ വിട്ട ശേഷം വിദ്യാർത്ഥികളെ വീട്ടിലേക്കാക്കാനായി പോയതായിരുന്നു. 9 വിദ്യാർത്ഥികൾക്കും സ്കൂൾ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവർക്കും അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് വിവരം. ബോഡി ബിൽഡിംഗ് താരങ്ങളുടെ നിയമനം സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന് സ്റ്റേ. രാജ്യാന്തര ബോഡി ബിൽഡിംഗ് താരങ്ങൾക്ക് നിയമനം നൽകാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനത്തിന് സ്റ്റേ. ഇവരുടെ നിയമനം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ് സ്റ്റേ ചെയ്തത്. ബോഡി ബിൽഡിംഗ് താരങ്ങളായ ഷിനു ചൊവ്വ, ചിത്രേഷ് നടേശൻ എന്നിവരെ ആംഡ് പോലീസിൻ ഇൻസ്പെക്ടറായി നിയമിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് നടപടി. Armed police battalion inspector Bijumon PJ നൽകിയ ഹർജിയിലാണ് സ്റ്റേ. വിഷയത്തിൽ വിശദീകരണം നൽകാൻ സർക്കാരിനോടും പോലീസ് മേധാവിയോടും ബറ്റാലിയൻ ADGPയോടും ട്രൈബ്യൂണൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്പോർട്സ് കോട്ടയിൽ ഗസറ്റഡ് തസ്തികയിൽ ഇവർക്ക് നിയമനം നൽകുന്നത് സീനിയോറിറ്റിയെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി.